ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയും ആദർശും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നയനെ, ആ കുഞ്ഞിനെ കുറിച്ചുള്ള കാര്യം ഞാൻ അയ്യപ്പനോട് പറയുന്നുണ്ട്. അത് കേട്ടതും ദേ ആദർശേട്ടാ, മലയ്ക്ക് പോവാൻ മാലയിട്ടിട്ട് ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല. അതിനെന്താ, ഞാൻ സംസാരിക്കും. പിന്നെ ശബരിമലയിൽ ചെന്ന് പതിനെട്ടാം പടി ചവിട്ടുമ്പോഴും എൻ്റെ പ്രാർത്ഥന അത് തന്നെയായിരിക്കും. എൻ്റെ അയ്യപ്പ, ഞങ്ങൾക്കൊരു കുഞ്ഞ് വേണം എന്നുള്ളൊരു പ്രാർത്ഥന. അത് കേട്ടതും നയന ചിരിക്കുക. എന്നാലേ നീയും കൂടെ ഇത്തിരി കഴിക്ക്. അയ്യോ, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. മലയ്ക്ക് പോവാൻ മാലയിട്ടിട്ട് വാരി തരാനൊന്നും പാടില്ല ആദർശേട്ടാ. ഓ, അങ്ങനെയൊക്കെ ഉണ്ടോ? പിന്നെ അല്ലാതെ, ഇതൊക്കെ നന്നായിട്ട് തന്നെ നോക്കേണ്ട കാര്യങ്ങളാ. അങ്ങനെയുള്ളപ്പോൾ ആദർശേട്ടൻ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല കേട്ടോ. ആ, നീയും ആകെ മൊത്തത്തിൽ ക്ഷീണിച്ചിട്ടുണ്ട്. നീയും നന്നായിട്ട് വിളറി ഇരിപ്പുണ്ട്. നീയും ശരീരമൊക്കെ നന്നായിട്ട് നോക്കണം. അടുക്കള പാചകം ചെയ്യുന്നവർക്കേ പാചകം ചെയ്തിട്ട് മറ്റുള്ളവരെ കഴിപ്പിക്കാനായിരിക്കും ധൃതി. എന്നാൽ സ്വന്തമായിട്ട് കഴിക്കാനൊന്നും തോന്നത്തുമില്ല. അതുകൊണ്ടാ പറഞ്ഞത്. ശരി ആദർശേട്ടാ, ഞാൻ കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എങ്ങനെ ഇരിക്കുക ചിരിച്ചുകൊണ്ട് ആദർശിനെ നോക്കി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അബിയെയും നവിയെയുമാണ്. അവരൊരു റെസ്റ്റോറൻറ്റിൽ ഇരിക്കുക. അബി, നിനക്ക് ഈ സ്ഥലം ഓർമ്മയുണ്ടോ? ആ, പിന്നെ ഓർമ്മയില്ലാതിരിക്കും. അന്ന് ഇവിടെ വെച്ച് നമ്മൾ കാണുമ്പോൾ നീ എനിക്ക് സമ്മാനമായിട്ട് തന്നത് ഒരു ഡയമണ്ട് റിങ്ങാ. ആ, അങ്ങനെയുള്ളപ്പോൾ ഇപ്പം നിനക്ക് ഇങ്ങോട്ടെന്നെ കൂട്ടിക്കൊണ്ട് വരാൻ പോലും സമയമില്ല അല്ലേ? എനിക്ക് സമ്മാനങ്ങളൊന്നും വേണ്ട, നിന്റെ സ്നേഹം ഇതുപോലെ തന്നെ എപ്പോഴും ഉണ്ടായാൽ മതി. പിന്നെ ഇന്നത്തെ ദിവസം നീ എൻ്റെ വീട്ടിൽ വന്നതും അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചതും ഒക്കെ എൻ്റെ വീട്ടുകാർക്ക് അത്ഭുതമുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഉള്ളപ്പോൾ എനിക്കും അതൊരുപാട് സന്തോഷമുണ്ട്. എല്ലാം കൊണ്ടും ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് എന്നൊക്കെ. അത് കേട്ടതും അബി, ഈ സന്തോഷമൊക്കെ കെട്ടടങ്ങാൻ ഇനി കുറച്ചു നേരം മാത്രമേ ബാക്കിയുള്ളടി. നീ കരയും, നിർത്താതെ കരയും. നിന്റെ കരച്ചിൽ കണ്ട് ഞാൻ സന്തോഷിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളാ ഇനി നടക്കാൻ പോകുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അബി ഇരിക്കുക. ആ, ഇനി നിനക്ക് എന്തായാലും കഴിക്കണോ നവിയെ? വേണ്ട അബി, സന്തോഷായി. വീട്ടിലേക്ക് പോയതുകൊണ്ട് അമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കിയ ഭക്ഷണം ആയതുകൊണ്ട് ഇഷ്ടം പോലെ കഴിച്ചു. ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ. അതുകൊണ്ട് എനിക്കിപ്പോൾ ഭക്ഷണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഹാ, എന്നാലും എൻ്റെ കൂടെ ഇവിടെ വരെ വന്നിട്ട് എന്തെങ്കിലും ഒന്ന് കഴിക്കാതെ പോകാൻ പറ്റില്ലല്ലോ. ഏ, കഴിക്കുന്നേ എന്നൊക്കെ പറയണം. അത് കേട്ടതും എനിക്ക് വേണ്ടെന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ഷോ കഴിക്ക്, എന്നാൽ പിന്നെ നമുക്കൊരു ഐസ്ക്രീം പറയാം, എന്നിട്ട് ഐസ്ക്രീം കഴിച്ചാലോ? ആ, എന്നാ ശരി, നമുക്ക് കഴിക്കാം. ആ, പാതി പാതി എടുക്കാവേ. ശരി അബി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുക. ഈ സമയം അബി ഐസ്ക്രീമൊക്കെ പറയുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് അനാമികയെയും പിന്നെ രേവതിയുമാണ്. ഇത്ര നേരമായിട്ടും എന്തായാലും അവരെ കാണുന്നില്ലല്ലോ. അവർ വരട്ടെ മോളെ, സന്തോഷിച്ച് ആർമാദിച്ചിട്ട് വരട്ടെ. വന്നു കഴിയുമ്പോൾ രാത്രി ചേച്ചി അവൾക്ക് അനിയത്തി അവൾക്ക് കൊടുക്കുന്ന പാലില് വിഷവും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആ കുഞ്ഞ് പോയിന്നറിയുമ്പോൾ ഹ, ഇനി ചേച്ചി അനിയത്തിയും കൂടെ ഭയങ്കര അടിയായിരിക്കും. അത് ശരിയാ. ആ, അവർ തമ്മിൽ ശത്രുക്കളെ പോലെ തന്നെയായിരുന്നു.
പിന്നീട് ഈ ഇടയ്ക്ക രണ്ടുപേരും സ്നേഹത്തിലായത്. ഹ, ഇനിയിപ്പോ തൻ്റെ കുഞ്ഞിനെ കളഞ്ഞതിന് ഉറപ്പായിട്ടും ചേച്ചി അനിയത്തിയും കൂടെ ഉടക്കും. അങ്ങനെ ഉടക്കി കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കും. അതെന്തായാലും ഞാൻ സന്തോഷിക്കും അമ്മേ എന്നൊക്കെ പറയണം. എന്നാ പിന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കൂടെ ചെയ്യാം മോളെ എന്നൊക്കെ പറയണം. അവർ വരട്ടെ, ഹ, വരുന്നത് വരെ നമുക്ക് വെളിയിൽ കാത്തിരിക്കാം വാ. അപ്പോഴേക്കും വേണു ഫോൺ ചെയ്യുക. ഹലോ, ആ എന്താ വേണു ഏട്ടാ, എന്തായി കാര്യങ്ങളൊക്കെ? കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും വേണുവേട്ടൻ തന്ന മരുന്ന് ഇന്ന് രാത്രി തന്നെ അനിയത്തി ചേച്ചിക്ക് പാലിൽ കലക്കി കൊടുക്കും, അതുറപ്പാ. ഞങ്ങളത് കലക്കി വെക്കുകയും ചെയ്യും. ആ പിന്നെ കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ടും വേണം ചെയ്യാൻ. അന്ന് നമ്മളെ ഇട്ട് ഓടിച്ചത് നമ്മൾ മറക്കാൻ പാടില്ല രേവതി. അതുകൊണ്ട് അവൾക്ക് നല്ല പണി തന്നെ കൊടുക്കണം. അതൊക്കെ ഞാൻ ഏറ്റു വേണുവേട്ടാ, വേണുവേട്ടൻ ധൈര്യമായിട്ടിരിക്കേ എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് രണ്ടുപേരും ഉമ്മറത്ത് പോയിരിക്കുക. അമ്മേ, നേരം സന്ധ്യയായല്ലോ, ഇത്ര നേരമായിട്ടും അവരെ കാണുന്നില്ലല്ലോ, ഇനി അവർ വരില്ലേ? ഹാ വരും മോളെ, നീ ധൈര്യമായിട്ടിരിക്കേ, അവർ വരും. അപ്പോഴാണ് അഭിയും നവ്യ എത്തുന്നത്. അവർ രണ്ടുപേരും എത്തി. വേള് കാറിൽ നിന്ന് ഇറങ്ങിയതും അഭി ദേ രണ്ടെണ്ണം മുന്നിൽ തന്നെ ഇരിപ്പുണ്ട്, ഇനി അടുത്ത വഴക്കിനുള്ള പരിപാടിയാണെന്നാ തോന്നുന്നേ. സാരമില്ല നവ്യേ, അത് മൈൻഡ് ചെയ്യണ്ട, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് നവ്യയെ വിളിച്ചുകൊണ്ട് അഭി അങ്ങ് വരുക. അപ്പോഴേക്കും നമ്മുടെ അനാമിക ചോദിക്കുക, ഓ അഭിയേട്ടൻ ഭാര്യയും കൊണ്ട് വീട്ടിലൊക്കെ പോയിട്ട് വന്നോ? അത് കേട്ടതും വീട്ടിലേക്ക് മാത്രമല്ലടി, ഞങ്ങൾ കോഫി ഷോപ്പിൽ പോയി, പിന്നെ റെസ്റ്റോറൻറ്റിൽ പോയി, പിന്നെ ജ്യൂസ് കുടിച്ചു, ഐസ്ക്രീം കഴിച്ചു, ബീച്ചിൽ പോയി, പാർക്കിൽ പോയി, ഒരു സിനിമയും കണ്ടിട്ടാ വരുന്നേ, എന്താ കുഴപ്പം? അത് കേട്ടതും രേവതി, ഓ ഈ സ്നേഹമൊക്കെ ഇവന് എന്നും നിന്നോടുണ്ടാവോ? അല്ല നിന്റെ സ്വഭാവത്തിന് ഇവനധികം സ്നേഹിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നേ. അത് കേട്ടതും നവ്യ അഭിയെ നോക്കുക. അപ്പോൾ നമ്മുടെ അല്ല ഇതൊക്കെ ചോദിക്കാൻ നിങ്ങൾക്ക് എന്താ അധികാരമുള്ളത്? അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ സമയത്ത് എൻ്റെ അമ്മയാണ് ഇവിടെ വന്ന് നിൽക്കുന്നതെങ്കിൽ നിങ്ങളൊരു ആയിരത്തെട്ട് കുറ്റം പറഞ്ഞു തന്നെയായിരുന്നല്ലോ. ഇപ്പം നിങ്ങൾക്കൊരു നാണോ ഇല്ലേ മകളെ കെട്ടിച്ച വീട്ടിൽ വന്ന് ഇങ്ങനെ നിൽക്കാൻ? ഏ ഒരു നാണോ മാനോ ഇല്ലാതെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം രണ്ടുപേരും ഒന്നും മിണ്ടാതെ വായോടച്ച് നിൽക്കണം, അത് കിട്ടാനുള്ളത് കിട്ടിയെന്ന് പറഞ്ഞതുപോലെ. അങ്ങനെ വായോടച്ച് നിൽക്കുന്ന സമയത്ത് അഭി ഹ എന്തൊക്കെ പറഞ്ഞാലും രണ്ടെണ്ണവും നാണം കെട്ട് പുറത്തു പോകില്ല എന്നുള്ള കാര്യം ഉറപ്പാ. അതുകൊണ്ട് രണ്ടെണ്ണവും ഇനി എൻ്റെ ഭാര്യയുടെ വയറ്റിലെ കുഞ്ഞിനെയും കളഞ്ഞ് അവളെ ഇവിടുന്ന് കെട്ടുകെട്ടിക്കാനുള്ള പരിപാടിയിൽ തീരുമാനിച്ചെടു തീരുമാനം എടുത്തിരിക്കുന്നതുകൊണ്ട് രണ്ടുപേരും എന്തൊക്കെ പറഞ്ഞ് നാണം കെടുത്തിയാലും ഒരു കുഴപ്പമില്ല. എന്നിട്ട് അഭി, നവ്യേ എന്തിനാ ഇത്തരം തരം താഴ്ന്ന സംസാരങ്ങളൊക്കെ സംസാരിക്കുന്നേ, നീ വാ എന്നും പറഞ്ഞ് നവ്യയെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവുക. ഹ, അവള് പറഞ്ഞ വർത്താനം കേട്ടില്ലേ, എനിക്കത് കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അത് കേട്ടതും ഹാ എന്തിനാ മോളെ ദേഷ്യപ്പെടുന്നേ, സാരമില്ല, അവള് പറഞ്ഞോട്ടെ, ഇന്നും കൂടിയല്ലേ അവള് പറയൂ. അവസാനം അവളുടെ വയറിൽ കിടക്കുന്ന കുഞ്ഞ് വേദന കൊണ്ട് പുളഞ്ഞ് കലങ്ങി കലങ്ങി പോകുമ്പോ അവള് വേദനിച്ച് കിടന്ന് പുളയും. അതായിരിക്കും നമ്മൾ അവൾക്ക് കൊടുക്കുന്ന ശിക്ഷ.
അതെനിക്കറിയാമേ. എന്നാലും അവള് പറഞ്ഞു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. സാരമില്ല മോളെ, എന്തായാലും നമുക്ക് നോക്കാം. ഈ സമയം അഭി ജലജയുടെ അടുത്തേക്ക് ചെല്ലുക. അമ്മേ, അവളുടെ ഒരു സന്തോഷം കാണണം. ഞങ്ങളെ എല്ലായിടത്തും പോയി കറങ്ങി അടിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അവൾ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ആ ഞാൻ അവളെ സ്നേഹിക്കുന്നത് പോലെ അഭിനയിക്കുകയാണോ, ഈ അഭിനയത്തിന്റെ പിന്നിൽ വല്ല ദുരൂഹതയുണ്ടോന്നൊക്കെ. ആ എന്തായാലും അതുണ്ടല്ലോ, അതുള്ളത് കൊണ്ടാണല്ലോ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അത് കേട്ടതും അഭി ചിരിക്കുക. ഹ, ഇനി അവൾ സന്തോഷിക്കില്ല. അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞു പോണം, അവളും പോണം, അങ്ങനെ രണ്ടുപേരും ഇവിടെ നിന്ന് പോകും. പിന്നെ മോനെ, നമ്മളങ്ങനെ ചെയ്താലും പോലീസ് കേസാവുമ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അതെന്താ അമ്മേ, പോലീസ് കേസായി കഴിഞ്ഞാൽ എന്ത് പ്രശ്നം? പാലവൾക്ക് കൊടുത്തത് നയനയാ. അപ്പൊ പിന്നെ നമ്മൾ ഉദ്ദേശിച്ച രണ്ട് കാര്യമാണ് നടക്കാൻ പോകുന്നത്. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ നയനയും നവ്യയും ഈ വീടിന്റെ പടി കടന്ന് പോകേണ്ടി വരും. നയന നവ്യ പിന്നെ കുഞ്ഞു പോയതിന്റെ വിഷമത്തിൽ ഇവിടുന്ന് പോകും. എന്നാ നയനയെ പോലീസുകാർ കൊണ്ടുപോവുകയും ചെയ്യും. അതല്ലേ നമ്മൾ ആഗ്രഹിച്ചത്. അത് കേട്ടതും അത് ശരിയമ്മേ, എല്ലാം അമ്മയുടെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ. മുത്തശ്ശനും മുത്തശ്ശിക്കും ഒരുപാട് ഇഷ്ടം അവളെ. പക്ഷെ ആ ഇഷ്ടമൊക്കെ അങ്ങ് മാഞ്ഞു പോണം. അതിനുവേണ്ടിയുള്ള കാര്യങ്ങളാ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ ഭയ സോറി അഭി ഇങ്ങനെ ഭയങ്കര ത്രില്ലിൽ നിൽക്കുക. ഓ, എന്നാലും ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ ഇത്രയും പെട്ടെന്ന് നടക്കുമെന്ന് അറിയില്ലായിരുന്നു. അതറിഞ്ഞിരുന്നെങ്കിൽ അവളെ ഒന്ന് കുറച്ചുകൂടെ സ്നേഹിക്കായിരുന്നു. അതിനെന്താ, അമ്മ ഇപ്പം ഇഷ്ടം പോലെ സ്നേഹിച്ചോ. പക്ഷെ അമ്മ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവൾക്ക് സംശയം തോന്നും. അതുകൊണ്ട് അത് വേണ്ട, ഞാൻ തന്നെ അവളെ സ്നേഹിച്ചോളാം എന്നൊക്കെ പറയണം. അത് കേട്ടതും ജലജ എന്നാ ശരി ശരി ചെല്ല് ചെല്ല്, എന്നാ ശരി അമ്മേ, അവളെ നമ്മളെ ഇട്ടേച്ച് പോകുമല്ലോ, അതിനു മുമ്പ് ഞാൻ കുറച്ചും കൂടെ ഒന്ന് അവളെ സ്നേഹിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അഭി മുറിയിലേക്ക് പോവുക. ഈ സമയം ജലജ, എടീ നീ എന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് ഒരുപാട്. ആ വീഡിയോൻ്റെ ഇതും കാണിച്ച് എന്നെ ഭീഷണിപ്പെടുത്തി നീ എന്നോട് ചെയ്തത് നിസ്സാര കാര്യങ്ങളൊന്നുമല്ല, എല്ലാത്തിനും നിനക്ക് തിരിച്ചടി ഉണ്ടടി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഈ സമയം. പിന്നീട് കാണിക്കുന്നത് അനിയാണ്. അനി മൊബൈലിൽ നന്ദുവിൻ്റെ ഫോട്ടോയിൽ നോക്കി ഇങ്ങനെ ഇരിക്കുക സന്തോഷത്തോടെ. പക്ഷേ നന്ദുവിൻ്റെ ഫോട്ടോ നോക്കുമ്പോഴൊക്കെ അനിക്ക് നല്ല സങ്കടവും വരുന്നുണ്ട്. ഈശ്വര, ഇന്ന് എൻ്റെ ഭാര്യയായിട്ട് ഇവളാണ് ഈ മുറിയിലുണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു. ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു ജീവിതമായിരുന്നു തന്നെയായിരുന്നു എൻ്റേത്. എന്നാ അവിടെ എനിക്ക് തെറ്റിപ്പോയല്ലോ ഈശ്വര, ലോക കള്ളിയായ ഒരുത്തിയാണല്ലോ എൻ്റെ തലയിൽ കെട്ടിവെക്കേണ്ടി വന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനാമിക വരിക. എന്നിട്ട് ആരെയാ നോക്കിക്കൊണ്ടിരിക്കുന്നേ? ഓ, ലവളെ ആയിരിക്കും, നിന്റെ കാമുകിയെ. ആ ആണെങ്കിൽ നിനക്കെന്താ പ്രശ്നം? നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ഹോ, അവൻ അവളെ പറഞ്ഞത് പിടിച്ചില്ല. അതെ പിടിച്ചില്ല. അതെ, എനിക്കിഷ്ടം പോലെ ഫ്രണ്ട്സുകളുണ്ട്. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഒരുപാടില്ല, എന്നാലും ഉള്ളതിൽ നന്ദുവുണ്ട്. ഹ, നന്ദു മാത്രമേ ഉള്ളൂ എന്ന് പറയടാ. അങ്ങനെ പറയാനും എനിക്ക് മടിയൊന്നുമില്ല. ഹ, നീ ഇപ്പോഴും അവളെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുകയല്ലേ? അതെ, ഞാൻ അവളെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുകയാണ്. അതിൽ നിനക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. എടാ, ഞാനിപ്പോൾ നിന്റെ ഭാര്യയാ. ഹാ, ഞാൻ എന്നോട് ചോദിച്ചിട്ടല്ലല്ലോ നീ എൻ്റെ ഭാര്യയായത്. ഏ, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതും പോരാണ്ട് നീ ഓരോന്ന് ചെയ്തു കൂട്ടിയതല്ലേ? അത് കേട്ടതും എന്നാലും നീ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയിട്ട് അവളെ മാത്രം ഇങ്ങനെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്നത് ശരിയല്ല. ഞാൻ എൻ്റെ മാറ്റം മനസ്സ് ഇതുവരെ മാറ്റിയിട്ടില്ല. അവള് എൻ്റെ മനസ്സിലുണ്ടെന്ന് അറിഞ്ഞിട്ടും നീ എൻ്റെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി വന്നതല്ലേ, അല്ലാതെ ഞാൻ വിളിച്ചുകൊണ്ട് വന്നതൊന്നും അല്ലല്ലോ. എനിക്കിതാ പറഞ്ഞത്, മനുഷ്യന് ഒരു സമാധാനമില്ല. എന്ന് കല്യാണം കഴിഞ്ഞോ അന്ന് അവസാനിച്ചതാ സമാധാനം. ഓ, അത്രയ്ക്ക് സമാധാനക്കേടാണെങ്കിൽ നീ ഇവിടുന്ന് പോയിക്കോ. എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല നീ ഇവിടെ വേണമെന്ന്. അതല്ലെങ്കിലും അങ്ങനെയാടാ, അതെനിക്കറിയാം നിനക്ക് വലിയ ആഗ്രഹമൊന്നുമില്ലെന്ന്. എന്നായാൽ എന്തായാലും ഈ വീടിൻ്റെ മരുമകളായി പോയില്ലേ, നിന്റെ ഭാര്യയായി പോയില്ലേ. ഓ, അത് ഞാൻ കെട്ടിയതാ, അതിനേക്കാളും വലിയ ബന്ധമൊന്നും നമ്മൾ തമ്മിലില്ലല്ലോ. ഏ ആ താലി ഞാൻ നിന്റെ കഴുത്തിൽ കെട്ടി, അത് മാത്രമല്ലേ നമ്മൾ തമ്മിൽ നടന്നിട്ടുള്ളൂ, വേറെ ഒരു ഇതും നടന്നിട്ടില്ല. അതുകൊണ്ട് നിനക്കൊന്ന് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കൂടെ? അറിയാടാ, അറിയാം, ഞാൻ ഇറങ്ങിപ്പോകാൻ വേണ്ടി നീ ഇതൊക്കെ ചെയ്യുന്നെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിനക്കറിയോ ഇന്ന് അഭിയും നവ്യയും കൂടെ എവിടെയൊക്കെ പോയി കറങ്ങിയിട്ട് വന്നു? അവർ പാർക്കിലും ബീച്ചിലും തിയേറ്ററിലും ഒക്കെ പോയി. ഹാ, എന്നാ പിന്നെ നിനക്കും കൂടെ കൂടെ പോയായിരുന്നില്ലേ? ഷേ, എന്ത് വർത്താനം നീ പറയുന്നേ? ഞാൻ എങ്ങനെയാ അവരുടെ കൂടെ പോകുന്നത്? എന്നെ കൊണ്ടുപോകേണ്ടത് നീയല്ലേ? എനിക്ക് അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല. പിന്നെ നിന്നെ കൊണ്ടുപോകണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ അത് ഈ ജന്മത്ത് നടക്കത്തൂല്ലടി. അത് കേട്ടതും അതേടാ, നീ ഇങ്ങനെ തന്നെ പറയൂ. ദേ അനാമികെ, നീ പറയുന്നതിനൊക്കെ നിന്റെ കരണടിച്ച് ഞാനൊന്ന് തരും. തല്ലടാ എന്ന തല്ല്. അത് കേട്ടതും ദേ മുത്തശ്ശന് വയ്യാതിരിക്കുക, പിന്നെ ഈ മാല ഇതെന്റെ കഴുത്തെ കിടക്കുക, ആ സമയത്ത് എന്നെ കൊണ്ടൊന്നും ചെയ്യിക്കരുത്. ഓഹോ, അങ്ങനെ ഒരു ബോധം നിനക്കുണ്ട് അല്ലേ? ശബരിമലയ്ക്ക് പോവുകയാണ്, മര്യാദയ്ക്ക് സമാധാനത്തിൽ സംസാരിക്കണം, ദേഷ്യപ്പെടാൻ പാടില്ല എന്നൊക്കെ ചിന്ത നിനക്കും ഉണ്ടാവണം. അല്ലാതെ വെറുതെ എന്നെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് കേട്ടതും അനി, ശ്ശേ, ഇവളെന്ന് ഇങ്ങോട്ട് കയറി വന്നാലും മനുഷ്യന് സമാധാനമില്ലല്ലോ. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എപ്പോഴൊക്കെ ഈ മുറിയിലേക്ക് വരുന്നോ അപ്പോഴൊക്കെ എൻ്റെ സമാധാനം പോവുക. ഹാ, അപ്പോൾ ഒന്ന് മാത്രം ചിന്തിച്ചാൽ മതി, വളരെ വഴക്കളിയായ മോശമായ ഒരു ഭാര്യയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നതെന്ന്. അതുകൊണ്ടാ എൻ്റെ ജീവിതത്തിൽ നിന്റെ ജീവിതത്തിൽ സമാധാനമില്ലാത്തത്. പറയണോടാ പറയണം, ഇതല്ല ഇതിനപ്പുറം നീ പറയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. ശ്ശേ, എന്തൊരു കഷ്ടം ഇത്. മനുഷ്യനാകെ കലി കയറി നിൽക്കുന്ന സമയത്ത് ഇവളെൻ്റെ ഇത് മേടിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അന ഇങ്ങനെ ദേഷ്യപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന നയനയാണ്. നയന പതിവ് തെറ്റിക്കാതെ അടുക്കളയിലേക്ക് പോയി. എന്നിട്ട് നവ്യയ്ക്ക് വേണ്ടുന്ന പാല് കാച്ചുക. പാല് കാച്ചുമ്പോഴൊക്കെ അനാമിക അത് ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ പാലൊക്കെ കാച്ചിട്ട് നയന അത് ആറാൻ വേണ്ടി അവിടെ ടേബിളിൻ്റെ പുറത്ത് വെച്ചിട്ട് അങ്ങ് പോവുകയാണ്. ഈ സമയം നയന അനാമിക പതുക്കെ പതുക്കെ അടുക്കളയിലേക്ക് വരിക. എന്നിട്ട് ചുറ്റും നോക്കി അവിടെ എങ്ങും ആരുമില്ല. ഈ സമയം അനാമിക ആ മരുന്നെടുത്ത് പാലിനകത്തോട്ട് ഒഴിക്കുകയാണ്. ഇത്രയും നാളും ഞങ്ങൾക്കിട്ട് പണിയെന്നല്ലേ, ഇനി നീ അനുഭവിക്കടി. എടി നവ്യേ, ഇനി നീ വേദന കൊണ്ട് പൊളയുന്നത് എനിക്ക് കാണണം. അപ്പോൾ മരുന്നൊഴിച്ചതിന് ശേഷം ഷോ, അച്ഛൻ പറഞ്ഞ ഡോസിനെയും കൂടിപ്പോയോ? ആ, കൂടിയാലും കുഴപ്പമൊന്നുമില്ല, അവള് ചാകത്തൊന്നുമില്ലല്ലോ.
ചത്ത പോലെ കിടക്കുമല്ലേ ഉള്ളൂ. അതെനിക്ക് കാണണം, അതെനിക്ക് കണ്ടേ മതിയാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക അത് മൊത്തം അങ്ങോട്ട് കലക്കുക. അതിനുശേഷം പാല് മൂടി വെച്ചിട്ട് താഴേക്ക് ചെല്ലണം, ഒന്നും അറിയാത്ത പോലെ. ഈ സമയം നമ്മുടെ രേവതി അങ്ങോട്ട് വരിക. എന്തായി മോളെ കാര്യങ്ങളൊക്കെ ഡൺ ആണോ? കലക്കിയോ? കലക്കി. ഇത്തിരി ഡോസ് കൂട്ടി തന്നെ കലക്കിയിട്ടുണ്ട്. ഹ, അവൾക്കുള്ള കുഴി അവൾ തന്നെയാ മോളെ കുഴിച്ചത്. അന്ന് അവൾ ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങളും ഏ നമ്മൾ നമ്മളോട് പറഞ്ഞിട്ട് അവളിങ്ങനെ കളിയാക്കിയതല്ലേ നമ്മളെ. അതിനൊക്കെയുള്ള അനുഭവമാണ് അവൾക്കിനി കിട്ടാൻ പോകുന്നത്. എന്നാലും അന്ന് പായസത്തിൽ അത് മാറ്റി വെച്ചിട്ട് അവൾ നമ്മളെ നമ്മുടെ പേര് പറഞ്ഞില്ലേ? ഹാ, അതിന് അവളല്ലല്ലോ മോളെ അത് ചെയ്തത്, നമ്മളല്ലേ. നമ്മൾ വെച്ച പായസപാത്രം മാറ്റിയെന്നല്ലേ ഉള്ളൂ അവള്. അത് ശരിയാണ്. എന്നാലും അവളാ ചെയ്തേന്ന് പറഞ്ഞിട്ട് അവള് നമ്മളെ കളിയാക്കാൻ ശ്രമിച്ചില്ലേ അമ്മേ? അതാ ഞാൻ ഉദ്ദേശിച്ചത്. അത് കേട്ടതും അത് ശരിയാ. ആ, എന്തായാലും ഇന്ന് അവൾക്ക് കിട്ടും. ഇതുപോലുള്ള പ്രശ്നങ്ങൾ വീട്ടിലിഷ്ടം പോലെ വരണം. പിന്നെ ഇത് പോലീസ് കേസാവുകയും വേണം. അങ്ങനെ ആയി കഴിയുമ്പോൾ അനിയത്തിയുടെ പേര് പറഞ്ഞ് നമുക്ക് അവളെയും കൊടുക്കാൻ നോക്കാം. അങ്ങനെ കുടുങ്ങിക്കഴിയുമ്പോൾ നമ്മൾ വിചാരിച്ചതുപോലെ ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഹ, അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ വീട് പ്രശ്നങ്ങൾ കൊണ്ട് മൂടുമ്പോൾ ഭാഗം വയ്ക്കാൻ ആ കാർന്നോര് തീരുമാനിക്കും. അതാണല്ലോ നമുക്ക് വേണ്ടത്. അതെ അതെ. അപ്പോഴേക്കും വേണു ഫോൺ വിളിക്കുക. ദേ മോളെ അച്ഛനാ വിളിക്കുന്നേ, എടുക്കമ്മേ. ആ ഹലോ വേണുവേട്ടാ, എന്തായി കാര്യങ്ങളൊക്കെ? കാര്യങ്ങളൊക്കെ ഓക്കെ ആയി. പാലിൽ മോള് മരുന്ന് കലക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവളത് കുടിച്ചോ? ഇല്ല ഇല്ല, അനിയത്തി പാല് കാച്ചി വെച്ചിട്ട് പോയതേ ഉള്ളൂ. ഇനി അത് ചൂടാറണം. ചൂടാറി കഴിയുമ്പോൾ അനിയത്തി അതുകൊണ്ട് ചേച്ചി കൊടുക്കും. പാലിനി അവൾ കുടിച്ചാൽ മതി. കുടിച്ചു കഴിഞ്ഞാൽ ഉടനെ അവള് വെപ്രാളം കൊണ്ട് ചാകും. അത് അതെനിക്ക് ഉറപ്പായി. അത് കേട്ടതും നമ്മുടെ വേണു ചിരിക്കുക. എന്തായാലും എനിക്ക് സന്തോഷായി. അവള് വെപ്രാളം കൊണ്ട് പൊളയുന്നത് എനിക്കൊന്ന് കാണണം. അന്ന് നമ്മളവിടെ വെച്ച് വെപ്രാളപ്പെട്ട് ഓടുമ്പോൾ അവളത് കണ്ട് ചിരിക്കുമായിരുന്നില്ലേ? അതേ വേണുവേട്ടാ, അതിപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ഇനിയിപ്പോൾ പോലീസ് കേസായാലും പ്രശ്നമൊന്നുമില്ല. ചേച്ചി അനിയത്തിയും തമ്മിൽ തമ്മിത്തല്ലി പിരിഞ്ഞോളും. നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ത്രില്ലടിച്ച് നിൽക്കുക. അപ്പം അനാമിക, എൻ്റെ ഈ വീട്ടിൽ എനിക്ക് മാത്രം അവകാശപ്പെട്ട ഈ വീട്ടിൽ ഇനി ഒരുത്തിയും ഉണ്ടാകാൻ പാടില്ല, ഞാൻ ഒഴികെ എന്നും പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, ഇവിടെ നയന നവ്യയ്ക്ക് വേണ്ടിയാണ് ആ പാല് കലക്കിയതെങ്കിലും ആ പാലെടുത്ത് കുടിക്കാൻ പോകുന്നത് ആരായിരിക്കും? അതെ, സംശയം വേണ്ട, അത് ദേവയാനി തന്നെയായിരിക്കും. അനാമിക ചെയ്ത ഈ കൊടും ക്രൂരതയിൽ വീഴാൻ പോകുന്നത് ദേവയാനി. എന്നാൽ അത് വീണ്ടും നയനയുടെ തലയിൽ തന്നെ ഒരു പേരായി മാറുമ്പോൾ ഇത് നവ്യ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിലേ അത്ഭുതമുള്ളൂ. വീഡിയോ എടുത്തെങ്കിൽ ഇന്ന് അനാമികയ്ക്കും അമ്മ രേവതിക്കും അന്ത്യം കുറിക്കാൻ അനന്തപുരിക്കാർക്ക് കഴിയും. അതുപോലുള്ള അടിപൊളി എപ്പിസോഡുകൾക്കായിട്ട് കാത്തിരിക്കാൻ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.